ചാക്കിട്ട് മൂടിക്കെട്ടി ഒരു ആശയവിനിമയോപാധി. ഒരു കാലഘട്ടത്തിന്റെ മാധ്യമ തിലകക്കുറിയായിരുന്ന തപാൽപ്പെട്ടിയാണ് കാലഹരണപ്പെട്ട് ഇന്നിപ്പോൾ പ്ലാസ്റ്റിക് ചാക്കിനാൽ മൂടപ്പെട്ടിരിക്കുന്നത്. കാണാം ചരിത്രത്തിലേക്ക് മറയുന്ന ആ കാഴ്ചകൾ.
ഒരു നൂറ് വിശേഷങ്ങളും വിവരങ്ങളും സൂക്ഷിച്ചു വെച്ച് കൈമാറി ഒരു ജനതയുടെ വികാരമായിരുന്ന ആശയവിനിമയ ഉപാധിയാണ് ഇന്നിപ്പോൾ പ്ലാസ്റ്റിക് ചാക്കിനാൽ മൂടപ്പെട്ടിരിക്കുന്നത്. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് ഈ ദയനീയ ചിത്രം ദൃശ്യമാകുന്നത്. കണ്ണീരുപ്പ് കലർന്ന കത്തുകളുടെ ഗന്ധം ശ്വസിച്ചും ജീവിത വഴിത്തിരിവുകളാകുന്ന ജോലി നിയമന ഉത്തരവുകളുടെ പ്രതീക്ഷ മധുരവും ഇടകലർന്ന് ഒരു കാലഘട്ടത്തിന്റെ മാധ്യമ തിലകക്കുറിയായിരുന്നു എഴുത്തുപെട്ടികൾ. ഇന്നിവ തുരുമ്പെടുത്ത് നാശോന്മുഖമായതോടെയാണ് അധികൃതർ തപാൽ ഉരുപ്പടികൾ കൊണ്ടുപോകുന്ന ചാക്കിനാൽ പൊതിഞ്ഞുകെട്ടിയിരിക്കുന്നത്. കത്തുകളും മറ്റും ഇതിൽ നിക്ഷേപിച്ച് നശിച്ചു പോകുവാതിരിക്കുവാനുള്ള മുൻകരുതലാണിത്. ഔദ്യോഗിക അപേക്ഷകളോ അറിയിപ്പുകളോ അല്ലാതെ ഇന്ന് എഴുത്തുപെട്ടികളിൽ കത്തുകൾ ഇടുന്നത് വിരളമാണ്. വളരെ ചുരുക്കം മാഗസിനുകളും ബാങ്ക് വായ്പ കുടിശ്ശിക നോട്ടീസുകളും തൊഴിൽ അപേക്ഷകളും അറിയിപ്പുകളും മറ്റും ഇന്നും തപാൽ പെട്ടിയിലൂടെ കടന്നുപോകുന്നു. മുൻപ് നാൽക്കവലകളിലെല്ലാം തന്നെ തപാൽ പെട്ടികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പോസ്റ്റ് ഓഫീസുകൾക്ക് സമീപം മാത്രമായി അവ ചുരുങ്ങി. പലതും കാലപ്പഴക്കത്താൽ തുരുമ്പെടുത്തു തുടങ്ങി. കാലം പോകെ പുതുതലമുറയ്ക്ക് കാണുവാൻ പോലും ബാക്കി വയ്ക്കാതെ ഇവയും അപ്രത്യക്ഷമായേക്കും. Idukki vision news, Kattappana.